ഇന്ന് നമുക്ക് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു മെഡിറ്ററേനിയൻ ഡിഷ് തയ്യാറാക്കാം. ഷക്ഷൂക്കയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനുവേണ്ടി ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അല്പം ബട്ടറും ചേർക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒരു മൂന്നാല് മിനിറ്റ് വഴറ്റിയ ശേഷം ഒരു അഞ്ചല്ലി വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ചേർക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു ചെറിയ ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുക. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട പ്രധാനപ്പെട്ട ചേരുവയാണ് തക്കാളി. മൂന്ന് വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ് ചേർക്കുന്നത്. മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ തക്കാളി വെന്തുടഞ്ഞ് നല്ല സോഫ്റ്റായി വരുന്നവരെ മൂടി വെച്ച് കുറഞ്ഞ ചൂടിൽ കുക്ക് ചെയ്തെടുക്കുക. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നു കഴിഞ്ഞാൽ മസാലപ്പൊടികൾ ചേർക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ജീരകം പൊടി, നല്ല ജീരകം വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്, ഇത്രയും ചേർക്കാം. പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർക്കാം. നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് മുട്ട ചേർക്കാം. ചെറിയൊരു കുഴിവുണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഓരോ മുട്ട ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് അഞ്ച് മുട്ട ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ മസാലയുടെ അളവനുസരിച്ച് എത്ര മുട്ട ചേർക്കാൻ പറ്റുമോ അത്രയും ചേർത്ത് കൊടുക്കുക, പാനിൻ്റെ വലിപ്പമൊക്കെ അനുസരിച്ച്. ഓരോ മുട്ടയുടെ മുകളിലേക്ക് അല്പം ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും വിതറി കൊടുക്കുക. അല്പം മല്ലിയില തൂവി കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. മുട്ട കൂടുതൽ സമയം കുക്ക് ചെയ്താൽ അത് കൂടുതൽ കട്ടിയുള്ളതായി പോകും, കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഒന്നര മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ തുറന്നിട്ട് ഇതിന് മുകളിൽ അല്പം ചീസ് വിതറി കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. വീണ്ടും മൂടി വെച്ച് ഈ ചീസ് ഒന്ന് മെൽറ്റ് ആകുന്നവരെ കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. സാധാരണ ബ്രെഡിൻ്റെ ഒപ്പമാണ് ഷക്ഷൂക്ക സെർവ് ചെയ്യുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.